നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീവ്രവാദത്തിന് മതമുണ്ടോ? ചില അടുപ്പ് കൂട്ടി ചർച്ചക്കാർ തീവ്രവാദത്തിന് മതമില്ല എന്ന് പ്രസംഗിക്കുന്നത് പോലെയല്ല. തീവ്രവാദത്തിന് മതമുണ്ട്. എന്നാൽ എല്ലാ മതത്തിലും തീവ്രവാദികളുണ്ട്. ചില മതങ്ങളിലെ തീവ്രവാദികൾ പൊട്ടിത്തെറിക്കും, സ്വർഗം കിട്ടാൻ വേണ്ടിയാണ് എന്നൊക്കെയാണ് പൊതുവെ ഇതിനെ പറയപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, 2025 നവംബർ 10-ന് ന്യൂഡൽഹിയിലെ റെഡ് ഫോർട്ടിനടുത്ത് നടന്ന വലിയൊരു പൊട്ടിത്തെറിയെക്കുറിച്ച്. ഇത് പഴയ ഇന്ത്യയല്ല, സുരക്ഷയുടെ കാര്യത്തിലും ടെക്നോളജിയുടെ കാര്യത്തിലും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യയാണ്. എന്നിട്ടും തീവ്രവാദികൾ നമ്മുടെ ഹൃദയത്തിൽ നമുക്കൊരു വലിയ മുറിവുണ്ടാക്കി. ഇത് വളരെ വലിയൊരു ഭീകരവാദ പ്രവർത്തനമാക്കി മാറ്റുന്നത് നമ്മുടെ രാജ്യത്തിലെ താടി വെച്ച ഡോക്ടർമാരാണ്. നമ്മളെ പോലെയുള്ളവരുടെ ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടർമാർ തന്നെയാണ് ഈ ഭീകരപ്രവർത്തനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. അതുമാത്രമല്ല, ഇന്ത്യയുടെ ഉള്ളിൽ തന്നെയുള്ള പുതിയ ശത്രുക്കളെയും നമുക്ക് കിട്ടി. വൈറ്റ് കോളർ തീവ്രവാദ നെറ്റ്വർക്ക്. Delhi യിൽ ഉണ്ടായ ഈ ഒരു സ്ഫോടനം എങ്ങനെയാണ്, എന്തൊക്കെ ഭീഷണികളാണ് നമ്മുടെ മുന്നിലുള്ളത്, ഏതൊക്കെ രീതിയിലാണ് അവർ പ്ലാൻ ചെയ്തത് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ചെങ്കോട്ടയിലെ സ്ഫോടനം നടന്നത് 2025 നവംബർ 10-ന് വൈകുന്നേരമാണ്. ന്യൂഡൽഹിയിലെ നല്ല തിരക്കുള്ള ചെങ്കോട്ടയ്ക്ക് അടുത്തുള്ള ഒരു ട്രാഫിക് സിഗ്നലിനടുത്താണ് പൊട്ടിത്തെറി ഉണ്ടായത്. പ്രധാന പ്രതിയായ ഡോക്ടർ ഉമർ ഉൻ നബി ഓടിച്ച ഹുണ്ടായി i20 കാറാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ച് പൊട്ടിത്തെറിച്ചത്. ഒരു ട്രാഫിക് സിഗ്നൽ പോലുള്ള ഇത്രയും തിരക്കേറിയ സ്ഥലം തിരഞ്ഞെടുക്കാൻ കാരണം മാക്സിമം സാധാരണക്കാരെ കൊല്ലുക എന്ന തീവ്രവാദ ലക്ഷ്യത്തോടെ തന്നെയാണ്. അങ്ങനെ കൊന്നാലേ ഇവനൊക്കെ സ്വർഗം കിട്ടുകയുള്ളൂ എന്നാണ് അവരുടെ കാട്ടറിവ് വിശ്വാസം. എന്തായാലും നമ്മുടെ ഇന്ത്യൻ സേന ഇതുപോലെയുള്ള മതം തലയ്ക്ക് പിടിച്ച തീവ്രവാദികളെ എത്രയും വേഗം സ്വർഗത്തിലേക്ക് അയക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യമാണ്, ഈ തീവ്രവാദികൾ ഉദ്ദേശിച്ച പ്ലാനിൽ മാറ്റങ്ങൾ വന്നെങ്കിലും ഇവർക്ക് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. ഒന്നും അറിയാത്ത സാധാരണക്കാരെ കൊല്ലുന്നതിനോടൊപ്പം റെഡ് ഫോർട്ടിന്റെ അടുത്തായതുകൊണ്ട് നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും വലിയ ശ്രദ്ധ കിട്ടുമെന്നുള്ള കാര്യം. അതുപോലെ രാജ്യത്ത് സുരക്ഷാ ഭീഷണി ഉണ്ട് എന്ന് ആളുകളെ പേടിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ഇവർ ശ്രമിക്കുന്നുണ്ട്. ഈ ആക്രമണം നല്ല രീതിയിലുള്ള വേദനയും നാശനഷ്ടവുമാണ് ഇന്ത്യക്ക് ഉണ്ടാക്കിയത്. 13 ഒന്നും അറിയാത്ത സാധാരണക്കാർ കൊല്ലപ്പെടുകയും 24 മുതൽ 30-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചവരിൽ നമ്മുടെ സഹോദരങ്ങളായ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഫാർമസിസ്റ്റുകൾ, ടാക്സി ഡ്രൈവർമാർ, ഇ റിക്ഷ ഡ്രൈവർമാർ, ചെറുകിട കച്ചവടക്കാർ തുടങ്ങിയ സാധാരണക്കാരായിരുന്നു. ഈ മതം തീനികളുടെ ലക്ഷ്യം സാധാരണ പൗരന്മാരായിരുന്നു. ഇത് ഇന്ത്യയുടെ എക്കണോമിക് സ്റ്റെബിലിറ്റിയിലും സാമൂഹിക ഘടനയിലും പേടിയുണ്ടാക്കി. രാജ്യത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സ്വർഗം തേടി നടക്കുന്ന ഈ തീവ്രവാദികളുടെ വലിയ പ്ലാൻ തന്നെയാണ്. അതുപോലെ നമ്മളെല്ലാവരും ഭയപ്പെടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ കൂടെ തന്നെ നമ്മളറിയാതെ ഇവർ ജീവിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുന്നുണ്ട് എന്നതാണ് ആ പേടി. ഇവിടെ അന്വേഷണ സംഘം വളരെ എഫിഷ്യന്റായി നിന്ന് നമ്മളെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ചെങ്കോട്ടയിലെ സ്ഫോടനം നടത്തിയ വൈറ്റ് കോളർ നെറ്റ്വർക്കിലെ ലക്ഷ്യങ്ങൾ കാർ ബോംബുകളിൽ മാത്രം ഒതുങ്ങിയിരുന്നായിരുന്നില്ല. ആവണക്കെണ്ണയിൽ മാരകമായ വിഷം കലർത്തി അത് മാർക്കറ്റിൽ വിതരണം ചെയ്യാനായി അവർ പ്ലാൻ ഇട്ടിരുന്നു. ഈ മാസ്റ്റർ പ്ലാനിലൂടെ പല രീതിയിലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുകയോ ആളുകളെ കൂട്ടത്തോടെ കൊല്ലുകയോ ചെയ്യുക എന്നതായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. ഇത് വലിയ രീതിയിൽ ആളുകളെ കൂട്ടക്കൊല ചെയ്യാനുള്ള തീവ്രവാദികളുടെ പ്ലാനായിരുന്നു. ഒരു തരം ബയോവാറാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. ഇതെല്ലാം നമ്മുടെ അന്വേഷണ സംഘം പൊളിച്ചടക്കി എന്ന് വേണം പറയാൻ. ഇതിൽ നമ്മൾ ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യം ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളും ഇവരുടെ ഈ പ്ലാനിൽ ഉണ്ടായിരുന്നു എന്നതാണ്. ഇവർ രാസവസ്തുക്കളെയും വിഷങ്ങളെയും കുറിച്ചുള്ള അവരുടെ ശാസ്ത്രീയ അറിവ് ഉപയോഗിച്ച് ഈ പദ്ധതി നടപ്പാക്കാൻ അവർക്ക് എളുപ്പത്തിൽ കഴിഞ്ഞേനെ.
ഒരു മെഡിക്കൽ പ്രൊഫഷണലിന് വിഷം കലർത്തേണ്ട അളവും അത് മനുഷ്യ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കും എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ധാരണയുണ്ടാകും. എന്നാൽ ഇത് ഇന്ത്യയാണെന്ന് അവന്മാർക്ക് അറിയില്ല. ഇതൊരു സെക്യുലർ രാജ്യമാണ്. ഇവിടെ എന്ത് പ്രശ്നമുണ്ടായാലും ആരൊക്കെ എന്തൊക്കെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചാലും ഇവിടെയുള്ളവർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. ജാതി മതം ഒന്നും നോക്കാതെ തന്നെ ഇതുപോലെയുള്ള സ്വർഗം തേടി വരുന്നവരെ എതിർക്കും, അവരെ ഇല്ലാതാക്കും. അത് തന്നെയാണ് ഇന്ത്യയുടെ ഇതുവരെയുള്ള പാരമ്പര്യം. ഇതിൽ ഞങ്ങളെല്ലാവരും ഒരു അമ്മ പെറ്റ സഹോദരങ്ങൾ തന്നെയാണ്. ഏത് കുടുംബത്തിലായാലും ഒരു പുഴുക്കുത്തൽ, ചില പുഴുക്കുത്തുകൾ ഉണ്ടാകുമല്ലോ. അതുപോലുള്ള പുഴുക്കളെയെല്ലാം നമ്മൾ കീടനാശിനി നൽകി ഇല്ലാതാക്കുക തന്നെ ചെയ്യും. ഒരുപാട് പേർക്ക് അപകടം ഉണ്ടാക്കാനാണ് IED പോലുള്ള മാരക വസ്തു ഇവിടെ ഈ സ്ഫോടനത്തിന് വേണ്ടി ഇവർ ഉപയോഗിച്ചത്. സ്ഫോടനം വളരെ വലുതായതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ ചിതറിപ്പോവുകയും പലരെയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ വരികയും ചെയ്തു. ഇരകളെയും പ്രതികളെയും തിരിച്ചറിയാൻ ഫോറൻസിക് വിദഗ്ധർ DNA profiling, ടാറ്റുകൾ, കീറിയ വസ്ത്രങ്ങൾ, തിരിച്ചറിയൽ കാർഡുകൾ, ഈ കാര്യങ്ങളെയാണ് ആശ്രയിച്ചത്. അതിനുശേഷം നടത്തിയ DNA പരിശോധനയിൽ കാർ ഓടിച്ചിരുന്നത് ഡോക്ടർ ഉമർ നബി ആയിരുന്നു എന്ന് കണ്ടെത്തി. ഇയാളാണ് ഈ ക്രൂരതയുടെ പിന്നിൽ പ്രവർത്തിച്ച മാസ്റ്റർ ബ്രെയിൻ. ഒരു ഭീകരാക്രമണത്തിന്റെ അന്വേഷണത്തിൽ ഫോറൻസിക് തെളിവുകളും DNA പ്രൊഫൈലിംഗും എത്രത്തോളം നിർണായകമാണ് എന്ന് ഈ ഒരു സംഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി ഈ ഒരു ക്രൂരമായ കൃത്യത്തിന് വേണ്ടി ഉപയോഗിച്ച IEDയെ കുറിച്ച് ഞാൻ പറയാം. ഈ വൈറ്റ് കോളർ തീവ്രവാദികൾ IED നിർമ്മാണങ്ങൾക്കായി കാർഷിക വസ്തുക്കൾ ശേഖരിക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകളും അന്വേഷണത്തിൽ കിട്ടിയിട്ടുണ്ട്. IED എന്നാൽ ഇംപ്രോവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് എന്നതിന്റെ ചുരുക്കപ്പേരാണ്. അതായത് തദ്ദേശീയമായി നിർമ്മിച്ച സ്ഫോടക വസ്തു. സൈനിക ആവശ്യങ്ങൾക്കോ മറ്റോ വേണ്ടി ഫാക്ടറികളിൽ നിർമ്മിക്കുന്ന ബോംബുകളിൽ നിന്ന് ഇത് വ്യത്യസ്തമാണ്. കയ്യിൽ കിട്ടുന്ന സാധനങ്ങളായ വളങ്ങൾ, സാധാരണ വയറുകൾ, ബാറ്ററികൾ, മൊബൈൽ ഫോൺ ഘടകങ്ങൾ എന്നിവയെല്ലാം ഉപയോഗിച്ച് നിയമവിരുദ്ധമായി ഉണ്ടാക്കുന്ന സ്ഫോടന ഉപകരണമാണിത്. കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് റോഡരികിലോ തിരക്കുള്ള സ്ഥലങ്ങളിലോ ഒളിപ്പിച്ച് വെച്ച് പൊട്ടിത്തെറിപ്പിക്കുന്നത്. ഇനി ഈ വൈറ്റ് കോളർ തീവ്രവാദികൾക്ക് എങ്ങനെ ഇത് കിട്ടിയെന്ന് നിങ്ങൾക്കൊരു ചോദ്യമുണ്ടാകും. IED നിർമ്മിക്കാൻ ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കൾ ലഭിച്ചത് പല വഴികളിലൂടെ തന്നെയാണ്. RDX പോലുള്ള അതീവ നിയന്ത്രിത സൈനിക സ്ഫോടക വസ്തുക്കൾ പൊതുവിപണിയിൽ ലഭ്യമല്ലാത്തതിനാൽ ഇവർ പ്രധാനമായും ആശ്രയിച്ചത് കാർഷിക ആവശ്യങ്ങൾക്കായുള്ള രാസവസ്തുക്കളെയാണ്. കർഷകർ വളമായി ഉപയോഗിക്കുന്ന അമോണിയം നൈട്രേറ്റ് പോലുള്ള വസ്തുക്കൾ വലിയ അളവിൽ ഇവർ ശേഖരിച്ചു. ഈ രാസവസ്തുക്കൾ സാധാരണ രീതിയിൽ കടകളിൽ നിന്ന് വാങ്ങാൻ കഴിയുന്നതാണ്. ഇതിന്റെ ഭാഗമായി രാസവസ്തുക്കൾ വിതരണം ചെയ്തു എന്ന സംശയത്തിലെ വളം വിത്ത് കടയുടമകളെ പോലും അന്വേഷണ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതൊരു മാരകമായ IED ആയി മാറ്റുന്നതിൽ വൈറ്റ് കോളർ ശൃംഖലയിലെ ഡോക്ടർമാർക്കും വിദ്യാസമ്പന്നർക്കും വലിയ പങ്കുണ്ടായിരുന്നു എന്നത് സത്യം തന്നെയാണ്. രാസവസ്തുക്കളെ കുറിച്ചുള്ള അവരുടെ അറിവ് ഉപയോഗിച്ച് സാധാരണ വളം പോലുള്ള വസ്തുക്കളെ സ്ഫോടക വസ്തുവായി മാറ്റാൻ അവർക്ക് കഴിഞ്ഞു. പാകിസ്ഥാൻ ആസ്ഥാനമായ ജെയ്ഷെ മുഹമ്മദ് ഹാൻഡ്ലർമാർ ടെലഗ്രാം പോലുള്ള എൻക്രിപ്റ്റ് ചെയ്ത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി ബോംബ് നിർമ്മാണത്തിനുള്ള കൃത്യമായ നിർദ്ദേശങ്ങളും മാനുവലുകളും ഇവർക്ക് നൽകി. അതോടൊപ്പം ഈ നെറ്റ്വർക്കിന്റെ കൈവശം സൈനിക ഗ്രേഡ് സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്നതിന്റെ സൂചനയും ലഭിച്ചിട്ടുണ്ട്. അന്വേഷണത്തിനിടെ റെയ്ഡുകളിൽ 2900 കിലോഗ്രാം വരുന്ന സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തത് ഇതിന് തെളിവായി. ഇത് ലഭിച്ചത് അതിർത്തി കടന്നുള്ള പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളുടെ ശക്തമായ പിന്തുണ വഴിയോ അല്ലെങ്കിൽ രാജ്യത്തിനകത്തെ ഇല്ലീഗലായിട്ടുള്ള വിതരണ ശൃംഖല വഴിയോ ആകാമെന്ന് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. സാധാരണ രാസവസ്തുക്കൾ, ഡിജിറ്റൽ നിർദ്ദേശങ്ങൾ, വിദേശ പിന്തുണ എന്നിവയുടെ സംയോജനത്തിലൂടെയാണ് ഇവർ ഈ IED നിർമ്മിക്കാൻ ആവശ്യമായ ഇതെല്ലാം നേടിയെടുത്തത്. ഭീകരാക്രമണങ്ങളുടെ ആശയ പ്രചാരണത്തിനും റിക്രൂട്ട്മെന്റിനുമായി ഭീകരർ കൂടുതലായി ആശ്രയിക്കുന്നത് എൻക്രിപ്റ്റ് ചെയ്ത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെയാണ്. ഈ കേസിൽ ടെലഗ്രാം ചാനലുകളാണ് തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും ബോംബ് നിർമ്മാണ നിർദ്ദേശങ്ങൾ കൈമാറാനും ഉപയോഗിച്ചത്. ടെലഗ്രാം പോലുള്ള എൻക്രിപ്റ്റ് ചെയ്ത ആപ്പുകൾ ഭീകര സംഘടനകളെ അവരുടെ സന്ദേശങ്ങൾ ഒരേ സമയം നിരവധി ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഓപ്പറേഷണൽ നിർദ്ദേശങ്ങൾ നൽകാനും ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും ധനസഹായം അഭ്യർത്ഥിക്കാനും ഈ പ്ലാറ്റ്ഫോമുകൾ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഭീകര ശൃംഖലയുടെ റാഡിക്കലൈസേഷനും നിർമ്മാണ നിർദ്ദേശങ്ങൾ കൈമാറുന്നതിനും പിന്നിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദ് ഹാൻഡലർമാരായിരുന്നു. ഫർസാൻദാൻ ഇ ദാരുൽ ഉലൂം, ഉമർ ബിൻ ഖത്താബ് തുടങ്ങിയ രഹസ്യ ടെലഗ്രാം ചാനലുകളാണ് ഇവർ ഇതിനായി ഉപയോഗിച്ചിരുന്നത്. ഡിജിറ്റൽ റിക്രൂട്ട്മെന്റ് നടന്ന രീതി വ്യക്തിപരമായ നിരാശയെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള ഒരു ശൃംഖലയായിട്ടാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. ഉദാഹരണത്തിന്, റെഡ് ഫോർട്ട് സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബി അനന്തനാഗിലെ ആശുപത്രിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ നിരാശ മുതലെടുത്താണ് റാഡിക്കലൈസ് ചെയ്യപ്പെട്ടത്. തുടർന്ന് ഇയാൾ ഇർഫാൻ അഹമ്മദ് വാഗ എന്ന മതപുരോഹിതനുമായി ബന്ധമുണ്ടാക്കുകയും അതുവഴി ടെലഗ്രാം വഴിയുള്ള ഗൂഢാലോചനകളിലേക്ക് കടക്കുകയും ചെയ്തു. ഈ ശൃംഖല പിന്നീട് ഫരീദാബാദ്, ലക്നൗ എന്നിവിടങ്ങളിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള വിദ്യാസമ്പന്നരെ റിക്രൂട്ട് ചെയ്യുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വൈറ്റ് കോളർ ഭീകരവാദം എന്ന് കേൾക്കുന്നുണ്ടാവും. അതെന്താണെന്ന് കൂടി ഞാൻ പറയാം. ഇത് സമൂഹത്തിൽ കുറച്ച് ഉയർന്ന രീതിയിൽ സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന ആളുകളെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഡോക്ടർമാർ, ചില അടുപ്പ് കൂട്ടി ചർച്ച നടത്തുന്ന ആളുകൾ, മാധ്യമ പ്രവർത്തകർ, എഞ്ചിനീയർമാർ, അങ്ങനെ എല്ലാ മേഖലയിലും ഉയർന്നു നിൽക്കുന്ന ആളുകളെയാണ് ഇവർ പ്രധാനമായും തീവ്രവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഇതുപോലെയുള്ള ഒരു തീവ്രവാദ പ്രവർത്തനം നമ്മുടെ ഇന്ത്യയിൽ ഇനി ഉണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.